ബാർക്കോഴയിൽ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള അടിയന്തര പ്രമേയ നോട്ടീസിൽ സഭയിൽ രൂക്ഷമായ ഭരണ പ്രതിപക്ഷ വാക്പോരാണുണ്ടായത്. മദ്യനയത്തിൽ മാറ്റം വരുത്താൻ പണം പിരിച്ചുവെന്ന ആരോപണത്തിൽ അഴിമതി നിരോധന നിയമപ്രകാരം കേസെടുക്കണമെന്നുള്ള ആവശ്യമാണ് പ്രതിപക്ഷം മുന്നോട്ട് വെച്ചത്. റോജി എം ജോൺ അവതരിപ്പിച്ച അടിയന്തര പ്രമേയ നോട്ടീസിന് അനുമതി നിഷേധിച്ചതോടെ സംസാരിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എക്സൈസ് മന്ത്രി എം ബി രാജേഷിനെ ശരിക്കും കുടഞ്ഞു. തലയിൽ മുണ്ടിട്ട് ഓടേണ്ട അവസ്ഥ വരെ ഉണ്ടായി രാജേഷിന്. ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.
ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രി സമ്മതിച്ചു. ടൂറിസം ഡയറക്ടർ ഇങ്ങനൊരു യോഗം വിളിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ചോദ്യം ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. ടൂറിസം വകുപ്പിന് ടൂറിസം വകുപ്പിന് അബ്കാരി policy review, excise policy renewal എന്ന് പറഞ്ഞൊരു ടോപ്പിക് കൊടുത്ത് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന് മീറ്റിംഗ് നടത്താൻ എന്ത് അധികാരമാണുള്ളത്? അതാണ് എൻ്റെ ചോദ്യം. എൻ്റെ ചോദ്യം അതിന് പറഞ്ഞിരിക്കുന്നത് ടൂറിസം ഡയറക്ടർ മാസം നാൽപ്പത് മീറ്റിംഗ് വിളിക്കും. ആ നാൽപ്പത് മീറ്റിംഗ് ഏതൊക്കെ വിഷയത്തിലാണ് എന്നറിയില്ല. തിരുവനന്തപുരത്തെ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷനെ കുറിച്ച് കൂടി നിങ്ങളുടെ ടൂറിസം ഡയറക്ടർ മീറ്റിംഗ് വിളിക്കുമല്ലോ ഇക്കണക്കിന് പോയാൽ. അതിനാണ് മന്ത്രി അതിൻ്റെ തലപ്പത്തിരിക്കുന്നത്. മന്ത്രി അറിയില്ല, ഞാൻ അറിയാതെയാണ് യോഗം വിളിച്ചത് എന്ന് പറഞ്ഞാൽ അങ്ങ് ആ മന്ത്രിസ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്നാണ് എൻ്റെ അർത്ഥം. അല്ലാതെ മീറ്റിംഗ് നടന്നാൽ മീറ്റിംഗ് നടന്നാൽ അങ്ങയുടെ അറിവോട് കൂടിയാണ്. അല്ലാതെ ടൂറിസം ഡയറക്ടർ മന്ത്രിയുടെ അറിവില്ലാതെ അബ്കാരി പോളിസി റിന്യൂവലിനെ കുറിച്ച് മീറ്റിംഗ് നടത്തുമോ? ഇങ്ങനെയാണോ ഇങ്ങനെയാണോ വകുപ്പ്? അതിന് ഒരു നടപടിക്രമങ്ങളുണ്ടല്ലോ. നമുക്ക് ഈ നിയമസഭയിലെ നടപടിക്രമങ്ങൾ ഉള്ളതുപോലെ ക്യാബിനറ്റിനും വിവിധ വകുപ്പുകൾ തമ്മിലും ചില നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങളൊന്ന് വായിച്ചു നോക്ക്. ഇങ്ങനെ ഒരു മീറ്റിംഗ് നടത്താൻ നിങ്ങളുടെ വകുപ്പിന് അധികാരമില്ല എന്ന് മനസ്സിലാക്കണം. ഇവിടെ ഏറ്റവും ഈ നോട്ടീസ് കൊടുത്തത്, അവരുടെ സംഘടനയുടെ നോട്ടീസ് കൊടുത്തത് വളരെ വ്യക്തമാണ്. അതുപോലെ തന്നെ ഇതിന് മുൻപുണ്ടായിരുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്, ഇവിടെ കൂടുതൽ പറഞ്ഞത്. അതായത് ഇപ്പോ ഞങ്ങൾ ഒരു സൗകര്യവും ചെയ്തു കൊടുത്തിട്ടില്ല, കേസുകളുടെ വിൽപ്പന കുറഞ്ഞു. അതായത് നമ്പർ ഓഫ് കേസസ് രണ്ട് ലക്ഷം കേസോ നാല് ലക്ഷം കേസോ ഇപ്പൊ വിൽപ്പന കുറഞ്ഞിരിക്കുന്നു. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. രണ്ട് കാരണങ്ങൾ. ഒന്ന്, പരിശോധനകൾ നടക്കാത്തത് കൊണ്ട് ബിവറേജ് കോർപ്പറേഷനിൽ നിന്ന് വാങ്ങിക്കുന്ന മദ്യം കൂടാതെ സെക്കൻഡ്സിന്റെ വിൽപ്പന വ്യാപകമായി നടക്കുന്നു. നിങ്ങളെ നിങ്ങളെ കേസുകളുടെ എണ്ണം കണക്കാക്കിയത് ബിവറേജ് കോർപ്പറേഷനിൽ നിന്ന് ബാറുകൾ മദ്യം മേടിച്ച് വിൽക്കുന്നതിനാണ്. ബിവറേജ് അത് ബില്ലുണ്ട്, അത് കണക്കുണ്ടാവും ഗവൺമെന്റിന്റെ കയ്യിൽ. അതുകൂടാതെ വ്യാപകമായ സെക്കൻഡ്സ് വിൽപ്പന നടക്കുന്നു. അപ്പൊ കുറയുമല്ലോ ഔദ്യോഗിക കണക്ക്. രണ്ട്, major chunk of the youngsters shifted from liquor to drugs.
എം ഡി എം ആണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് വ്യാപകമായി. കേരളം ലഹരി മരുന്നിന്റെ കേന്ദ്രമായി, ഈ രാജ്യത്തിന്റെ തലസ്ഥാനമായി മാറുകയാണ്. അപ്പോഴും കുറയും കുറച്ച് ലിക്കർ. അത് നിങ്ങളുടെ പോളിസിയുടെ എടുക്കുന്നല്ല. നിങ്ങളുടെ മദ്യം വ്യാപിപ്പിക്കുന്നതിനെതിരായിട്ട് നിങ്ങൾ എത്ര ബാറിന്റെ ലൈസൻസ് കൊടുത്തു? എത്ര ബാറിന്റെ ലൈസൻസ് നിങ്ങൾ കൊടുത്തു വന്നതിന് ശേഷം, ഈ രണ്ടാമത്തെ ഗവൺമെന്റ് വന്നതിന് ശേഷം നൂറ്റി മുപ്പത് ബാറുകളുടെ ലൈസൻസ് രണ്ടാമത് കൊടുത്തില്ലേ? നിങ്ങൾ മദ്യം വ്യാപിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞത്. ഇവിടെ രണ്ടായിരത്തി പതിനാറിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്നത്തെ പാർട്ടി സെക്രട്ടറി ഫേസ്ബുക്കിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഉമ്മൻചാണ്ടി സർക്കാരിനെതിരായിട്ടാണ്. കൂടുതൽ ഹോട്ടലുകൾക്ക് ബാർ ലൈസൻസ് നൽകിയ തീരുമാനം മദ്യനിരോധനം സാധ്യമാക്കാനുള്ളതാണോ എന്ന് ഉമ്മൻചാണ്ടി വ്യക്തമാക്കണം. ഇങ്ങനെ കൂടുതൽ കൂടുതൽ മദ്യശാലകൾ അനുവദിച്ചുകൊണ്ടാണോ ഘട്ടം ഘട്ടമായി മദ്യനിരോധനം നടപ്പാക്കുന്നത്? യു ഡി എഫിന്റെ മദ്യനയം തട്ടിപ്പാണ്. അത് വോട്ട് നേടാനുള്ള വില കുറഞ്ഞ തന്ത്രം മാത്രമാണ്. എന്നിട്ട് പറയാണ്, മദ്യമെന്ന വിപത്തിനെ ചെറുക്കാനും ജനങ്ങളെ മദ്യത്തിന്റെ പിടിയിൽ നിന്ന് മോചിപ്പിക്കാനും ഉള്ള നിശ്ചയദാർഢ്യം ഉള്ളത് ഇടതുപക്ഷത്തിനാണ്. മദ്യവിരുദ്ധ സമിതിയും മദ്യവർജന സമിതികളുമായി ചേർന്നുകൊണ്ട് മദ്യവ്യാപനത്തെ ഇടതുപക്ഷം ശക്തിയായി എതിർക്കും. എതിർത്തുകൊണ്ടിരിക്കുകയാണ് എട്ട് കൊല്ലമായിട്ട്. തൊള്ളായിരം ബാറായി എട്ട് കൊല്ലം കൊണ്ട്. തൊള്ളായിരം ബാർ തൊള്ളായിരം ബാറ് ഉണ്ടാക്കിയിട്ടാണ് നിങ്ങൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാ കേസുകളും പരിശോധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഒരു പരിശോധനയും നടക്കുന്നില്ല. ഞാൻ ഇവിടെ ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി, ടി ഒ ടി വരുമാനം കുറയുന്നു. അന്ന് നടപടിയില്ലായിരുന്നു. പതിനാറ് സ്ഥലത്ത് കേസെടുത്തെങ്കിൽ സന്തോഷം. ഇപ്പൊ നടക്കുന്ന എന്താ? ഇപ്പൊ നടക്കുന്നത് ബീവറേജിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനം നാലിരട്ടിയും അഞ്ചിരട്ടിയും രൂപയ്ക്ക് വിറ്റിട്ട് ടേൺ ഓവർ കാണിക്കാതെ അവർ വരുമാനം ഉണ്ടാക്കുന്നു. ടേൺ ഓവർ ടാക്സ് നമുക്ക് കിട്ടുന്നില്ല. അഞ്ച് ലക്ഷം വരുമാനമുള്ള ഒരു ബാറിന്റെ ടേൺ ഓവർ ഒരു ദിവസം കാണിക്കുന്നത് ഒരു ലക്ഷം രൂപയാണ്. അപ്പോൾ മാസം മുപ്പത് ലക്ഷം രൂപയാണ്. യഥാർത്ഥത്തിൽ ഒന്നര കോടിയുണ്ട്. അതിന്റെ പത്ത് ശതമാനം ആ മാസം കിട്ടിയാൽ എത്രയായി? ഒന്നര കോടി രൂപയുടെ. മനസ്സിലായില്ലേ? അത് കാണിക്കുന്നില്ല. അത് കാണിക്കാതെ രൂക്ഷമായ നികുതി വെട്ടിപ്പ് ഈ മേഖലയിൽ നടക്കുന്നു എന്നാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. ഞങ്ങളുടെ പാർട്ടിയിലൊക്കെ ഇത് ചർച്ച നടക്കും. ഏതെങ്കിലും ഒരാൾ തീരുമാനിക്കുന്നതല്ല. ഞങ്ങളുടെ പാർട്ടിയിൽ മദ്യനയം വന്നപ്പോൾ ഞങ്ങൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്താ സംശയം? ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റേതായ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതിനെ ഒരു ഇൻഡസ്ട്രി എന്നുള്ള നിലയിൽ കാണണം. മദ്യവ്യവസായത്തെ ഒരു ഇൻഡസ്ട്രി എന്നുള്ള നിലയിൽ കാണണം. ആവശ്യമായ നിയന്ത്രണങ്ങൾ വേണം. നമുക്കൊരു കൾച്ചർ ഉണ്ടാക്കണം, റെസ്പോൺസിബിൾ ഡ്രിങ്കിങ്. അതായത് നാട്ടുകാർ മുഴുവൻ കള്ളുകുടിച്ച് വഴി കിടക്കുന്ന സ്ഥിതിയല്ല ഉണ്ടാകുന്നത്. പിന്നെ കുറച്ചുകൂടി വിദേശ രാജ്യങ്ങളെ പോലെ കുറച്ചുകൂടി ലഹരി കുറഞ്ഞ പാനീയങ്ങൾ ഉപയോഗിക്കാൻ വേണം. ഒറ്റയടിക്ക് ചെയ്താൽ നേരത്തെ പറഞ്ഞതുപോലെ വ്യാജമദ്യം ഒഴുകും. ഞങ്ങളത് ഡിബേറ്റ് ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ പാർട്ടിയിൽ, ഞങ്ങളത് ചർച്ച ചെയ്തിട്ടുണ്ട്. ആ ഒരു തീരുമാനമെടുത്തപ്പോഴുണ്ടായ ഇമ്പാക്റ്റ് അത് നമ്മുടെ നികുതി മേഖലയിലും ടൂറിസം രംഗത്തും തൊഴിൽ മേഖലയിലും ഉണ്ടായ കുറവുകൾ എന്താണ് എന്ന് ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഞങ്ങളതിൻ്റെ റിപ്പോർട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോഴല്ലേ നിങ്ങൾ പുതിയ ഗവൺമെൻറ് നിങ്ങൾ വന്നത്. നിങ്ങൾ വന്നതിന് ശേഷം നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എനിക്ക് ബഹുമാനപ്പെട്ട മന്ത്രിയോട് പറയാനുള്ളതും മുഖ്യമന്ത്രിയോട് പറയാനുള്ളതും ഇതിനകത്ത് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയിൽ ഇതനുസരിച്ച് ഇവിടെ അബറ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്, ഇവിടെ ഒരു കോസ് ഓഫ് ആക്ഷൻ ഉണ്ടായിട്ടുണ്ട്. അതനുസരിച്ച് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് അനുസരിച്ച് നടപടികളെടുക്കണം. ഇതിൽ മന്ത്രിമാരുണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്, ബാർ ഉടമകളുണ്ട്. എല്ലാവരും ചേർന്ന് നടത്തിയ ഒരു ക്രിമിനൽ കോൺസ്പിറസി ഉണ്ട്. ആ കോൺസ്പിറസിയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു കളക്ഷൻ നടന്നത്. എന്നിട്ട് കളക്ഷൻ നടത്തിയത് ഒരാളെ സസ്പെൻഡ് ചെയ്തിട്ട് അതിനെക്കുറിച്ചല്ല അന്വേഷിക്കേണ്ടത്. പി സി ആക്ടിന്റെ പ്രൊവിഷൻ വെച്ചുകൊണ്ട് എഫ് ഐ ആർ എടുത്തുകൊണ്ട് കേസ് അന്വേഷിക്കണം. ഇതിന്റെ വിപുലമായ കാര്യങ്ങളെക്കുറിച്ചൊരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണം. അതാണ് ഞങ്ങളുടെ നിലപാട്. ഞങ്ങളത് പറയുന്നു.